സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ കായികക്ഷമതാ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ വാക്കത്തോൺ സംഘടിപ്പിച്ചു. കായിക മന്ത്രി വി അബ്ദുറഹിമാൻ നയിച്ച വാക്കത്തോണിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ലഹരിയെ തൊഴിച്ചു പുറത്താക്കണമെന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന്റെ നേതൃത്വത്തിൽ രാസലഹരിക്കെതിരെ കേരളത്തിലെ ജനതയെ ഒരുമിപ്പിച്ചുകൊണ്ട് ഓരോ കേന്ദ്രങ്ങളിലും നടത്തുന്ന പരിപാടി ജില്ലയിലും സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ കായികക്ഷമതാ ക്യാമ്പയിന്റെ ഭാഗമായി മന്ത്രിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്നും വാക്കത്തോൺ ആരംഭിച്ചു. ആയിരങ്ങളാണ് വാക്കത്തോണിൽ അണിനിരന്നത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന രാസലഹരിക്കെതിരായുള്ള പോരാട്ടമാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ്, കായിക വകുപ്പ്, പോലീസ്, എക്സൈസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ വകുപ്പുകൾ സംയുക്തമായാണ് ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത്. കാസർഗോഡ് നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്രയിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കാളികളായതെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ ചെറുപ്പക്കാരെ കളിക്കളങ്ങളിലേക്ക് ആകർഷിക്കുക എന്നതാണ് സന്ദേശയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും കായിക പ്രവർത്തനങ്ങൾ സജീവമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരും സംസ്ഥാന കായിക വകുപ്പും കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന "Kick Drugs, Say Yes to Sports" ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി ആലപ്പുഴ വൈ എം സി എയിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി കൃഷിമന്ത്രി പി പ്രസാദ് സംസാരിച്ചു. സ്പോർട്സ് മന്ത്രി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പയിനിൽ ആയിരക്കണക്കിന് യുവതീ യുവാക്കളാണ് അണിനിരക്കുന്നതെന്നും കൃഷി വകുപ്പ് മന്ത്രി പറഞ്ഞു. രാസലഹരിയെ തൊഴിച്ചു കളയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ മുദ്രാവാക്യം ഉയർത്തുന്ന പരിപാടിക്ക് അനേകായിരങ്ങളുടെ പിന്തുണ ലഭിക്കുന്നത്. ലഹരി എന്ന മാരക വിപത്തിനെ ചെറുക്കാൻ കഴിയുമെന്ന് ഈ പരിപാടിയിലൂടെ നാം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. യുവതി യുവാക്കളുടെ വൻ പങ്കാളിത്തം ഭാവി കേരളത്തിന്റെ പ്രതീക്ഷയാണെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. വൈ എം സി എയിൽ നടന്ന സമ്മേളനം P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.